Hello, how are you?
ഏ
How are you?
പച്ചക്കറി കാര്യമില്ല, ഞായറാഴ്ച കാരണം ഒന്നുമില്ല.
കിട്ടിയില്ലേ?
അയ്യേ, അവിടം വരെ പോയിട്ട്
ഏ
അങ്ങോട്ട് വരെ പോയി. ഇല്ലല്ല,
ഇന്ന് പച്ചക്കായും ഉണക്കായിലും വെച്ചിട്ടൊരു കറിയാണ് കേട്ടാ.
വളരെ സിമ്പിളായിട്ട് നമ്മുടെ പണ്ടത്തെ ഓർമ്മ.
വളരെ സിമ്പിളായിട്ടൊരു നാടൻ കറിയാണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഉണ്ണി ഡാൻസ് കളിക്കാൻ അപ്പുറം നിന്നിട്ട് ഭരതനാട്യം.
അറിയോ,
ആണോ?
അതാരാ?
അപ്പൊ രണ്ട് പച്ചക്കായി.
രണ്ടേ രണ്ട് പച്ചക്കറി അതന്നെ വാങ്ങിച്ചിട്ടുള്ളൂ.
ഒന്ന് ഞാനും മറ്റേ ഞാനും.
ഒരു പിടിക്കണ
ഉം ഇതെങ്ങനെ ഇങ്ങനെ എടുത്താ മതി,
അച്ഛൻ ചിപ്സിനാക്കണ പോലെ ആക്കും.
ഞാൻ അതിൻ്റെ അതിൻ്റെ ഏണ് മാത്രം കളഞ്ഞിട്ടിരിക്കുക.
കാര്യമില്ല.
ചിപ്സിന് പൊളിക്കണ പോലെ പൊളിക്കണ്ട.
അത് വേണ്ട.
അങ്ങനെ വിളിക്കണ്ട.
അന്നാണ് എന്തോ കറി വയ്ക്കാൻ പോയപ്പോ അച്ഛൻ ചിപ്സ് പൊളിച്ച പോലെ പൊളിച്ച്.
ആ എന്തേ അങ്ങനെ നുറുക്കുക.
മനസ്സിലായി?
ഇത് നുറുക്കിത്തരപ്പം നിങ്ങൾ.
നല്ല
ഇത് വെച്ചിട്ട് വേണം ഇന്ന് ഒരു പൊടി ഉപ്പിൻ്റെ ചോറ് അധികം.
ഉണക്കമീൻ വെച്ചാ പിന്നെ പറയണ്ട,
അല്ല, ഒരു പൊടി ഉപ്പിൻ്റെ അല്ല, ഒരു പൊടി ചോറ്.
ഒരു കൂടി ചോറ് അധികം ഉണ്ടെന്ന്.
ആ, ഒരു പൊടി ഉപ്പിൻ്റെ ചോറിന് നീ പണി പോവാം.
എന്നാണ് ഉദ്ദേശിച്ചത്.
ഞാൻ മഞ്ഞപ്പൊടി വെള്ളത്തിലിട്ട് വെച്ചാണ് കറിയൊക്കെ പോവാൻ.
വെള്ളം വെള്ളം
വെള്ളത്തിൽ വെച്ചാ
തേങ്ങ ചിരകുകയാണ് ഗൈസ്.
ഞാൻ തരക്കുന്നു കേസ്.
ഇന്ന് മീനായതുകൊണ്ടാണ് കാക്കയൊക്കെ ഇവിടെ. അമ്മ എന്താ അമ്മ താലം പൊടി പേരിനെ പോലെ?
അത് അടുപ്പിൽ ഇവിടെ വെക്കാൻ പറഞ്ഞിട്ട്.
ഈ സൺറൈസ് ഹോളിഡേ
യാ യാ യാ.
ചെറിയൊരു മുറി തേങ്ങ, ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞപ്പൊടി.
തീരെ വയ്യ, അതാണ് ഒരു ഉഷാറില്ലാണ്ട് നിൽക്കുന്നത്.
തലവേദനിച്ചിട്ട് ഒന്ന് രണ്ട് ടീസ്പൂൺ മുളക് പൊടി നന്നായി അരച്ചിട്ട് വരട്ടെ. നമുക്ക് കായ് കറി വെക്കാം കേട്ടാ. മൂന്ന് രണ്ട് കായുണ്ട്. മഞ്ഞപ്പൊടി വെള്ളത്തിൽ കഴുകിയതാണ് മഞ്ഞ കളർ. ഒരു രണ്ട് അയില, ഉണക്കയില നന്നായി കഞ്ഞിവെള്ളത്തിട്ട് ഉപ്പ് കളഞ്ഞതാണ്.
അത് ഞാൻ കറിയിൽ ഉപ്പിടേണ്ടി വരില്ല.
അതെ, കൈ നമ്മുടെ അരപ്പ് ഒഴിച്ചു കൊടുക്കുക കേട്ടാ. ഇനി വാളംപുളിൻ്റെ വെള്ളം ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിൽ ഞാൻ കുറേ വെള്ളമാക്കി വെച്ചാണ് കേട്ടോ.
അരി നേരം
അത് കുറച്ച് ഉപ്പ് മതി, മീനിൽ ഉപ്പുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, നല്ലോണം ഒഴുകണം.
ഇനി തിളച്ച് വറ്റണം.
കായ് വേകണ്ടേ. ഒരു തണ്ട് കറിവേപ്പില
രണ്ടിടക്കാണ്
തണ്ടടക്കണം.
ഇങ്ങനെ വയ്ക്കാം.
ഞാൻ അടുപ്പിൽ വെക്കാം, ഞാൻ അടുപ്പിൽ വെക്കാട്ടാ.
വേവട്ടെ.
ഇനി അടച്ച് വെച്ച് വേകട്ടെ കേട്ടാ.
അടച്ചു
തിളച്ച് വേകണുള്ളൂ, കുറച്ചും കൂടി വേകാനുണ്ട്.
ഉം.
നമ്മുടെ കറി വെന്തുട്ടാ, നന്നായി എന്താ കുറുകി.
ഉം.
ഇനി ഇറക്കുക, എന്നിട്ട് താളിച്ചൊഴിക്കുക.
വെള്ളം പാരാൻ. ഉം.
ഇറക്കട്ടെ. ചീഞ്ചട്ടി വെക്കുക, ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക.
ഉം. ഉം.
ഒരു കാൽ ടീസ്പൂൺ ഉലുവാട്ടാ.
ഉം.
അഞ്ചാറ് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത്, കുറച്ച് കറിവേപ്പില. മൂത്ത് വരട്ടെ.
ഉം.
നമ്മുടെ സൂപ്പർ അയില പച്ചക്കായി വെച്ചുള്ള കറി കേട്ടാ. ഇത് മാത്രം മതി ചോറിന്.
സൂപ്പറായില്ലേ കാണാൻ?
സൂപ്പറായില്ലേ? ചോറ് വെന്തു കേട്ടാ.
ഉം.
ചോറ് നല്ല വെന്തു. ഊറ്റട്ടെ. ഞായറാഴ്ച ആയതുകൊണ്ട് പതുക്കെ അടിച്ചു.
ഉം. ജലദോഷം പിടിച്ചു ഗൈസ്.
ജലദോഷം, തലവേദന, തൊണ്ടകരകരപ്പ്, ഇനി ഇല്ലാത്ത അസുഖങ്ങളൊന്നുമില്ല.
പനി ഒഴിച്ച് ബാക്കിയെല്ലാം ഉണ്ട്.
എനിക്ക് തലവേദന, ഉണ്ണിക്ക് ജലദോഷം.
സൗണ്ടൊക്കെ പോയി.
ഏട്ടയ്ക്ക് എന്താ ഇന്നലത്തെ മഴ? അയ്യോ ഗംഭീര മഴ. എന്നിട്ട് നല്ല ഉണക്കയിൽ നേന്ത്രക്കായും.
പച്ചക്കായ.
വാഴയ്ക്ക
ഇന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ.
മതി.
ഇതേ മതി.
മണം അടിപൊളിയാ.
വെക്കാത്തര് വെച്ച് നോക്കേട്ടാ.
ഇടോ
എല്ലാവരും വെക്കണ കറിയാണത്. ഒരു പഴയകാല കറിയാണ്. സൂപ്പറായില്ലേ?
വെക്കാത്തവർ വെച്ച് നോക്കുക.
നല്ല ടേസ്റ്റ് ഉണ്ട്.
വെറൈറ്റിയാ.
ഗ്യാസ് കഴിഞ്ഞു കേട്ടോ. അപ്പം അപ്പുറത്തൊരു കൂട്ടുകാരൻ ഗ്യാസ് തരാ പറഞ്ഞു. അപ്പോൾ എടുക്കാൻ പോവാം. കുറച്ച് ദൂരമുണ്ട്.
ദൂ.
പുല്ല് കൊണ്ടുവരാൻ പോയിരിക്കുന്നു. ഗ്യാസ് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവിടെ. ഗ്യാസ് കിട്ടിയിട്ടാ. ഇത് പിടിക്കണേ, പിടിക്കണ.
ബാക്ക് വഴി, ബാക്ക് വഴി വലിച്ച ബാക്ക് വണ്ടി വലിച്ചു.